കവിത ആതുരാലയം. രചന സി സി രാമകൃഷ്ണൻ തലശ്ശേരി. അവതരണം രതീഷ് നിർമ്മലഗിരി. ജനിമൃതികളുടെ രാശിപ്രമാണങ്ങൾ നിരത്തും വരാന്തയിലൂടെ ചിന്തകളിൽ കനലാട്ടമാടും ചിത്തവുമായി ഞാൻ നടന്നു. വദനങ്ങളിൽ നിരാശകളുടെ നെരിപ്പോടുകളേറ്റിയവർ ഇടം വലമില്ലാതെ മൗനവും വ്യഥയും കൂട്ടാക്കി നിലതെറ്റിയലയുന്നു. കാലം കയ്പുനീരേകിയോരും സ്വയം ഭുജിച്ചോരും ഞരക്കവും മൂളലും സംഗീതമാക്കി ആതുരാലയത്തിൽ ദിനങ്ങൾ തള്ളി നീക്കുന്നു. സമ്പന്നതയും കുലമഹിമയും തെല്ലുമില്ലാതെ ഏകഭാവം പൂണ്ടോർ കുടിലതയ്ക്കിടമില്ലാത്ത മനവുമായി പ്രാർത്ഥനാ നിരതരാവുന്നു. ദൈവത്തെ പഴി പറഞ്ഞു ആശ്വാസം തേടുവോരും ദൈവനാമം ചൊല്ലി പരിതപിക്കും കാഴ്ചകളുമുണ്ടിവിടെ. സ്വപ്നപേടകമേറിയോരും സ്വപ്നങ്ങൾ കരിച്ചോരും സ്വപ്നച്ചിറകുകളൊടിഞ്ഞു നാളുകൾ എണ്ണുന്നു.
നിമിഷാന്തരത്തിൽ ഉയിർക്കൊള്ളും ചോദ്യങ്ങൾക്കുത്തരമില്ലാതെ ചോദ്യക്കൂട്ടങ്ങൾ അപ്പൂപ്പൻ താടികളായലയുന്നു. ഭിഷഗ്വരരും പാരിലെ മാലാഖമാരും ആശ്വാസമധു പകരുമ്പോൾ ആത്മനിർവൃതി പൂണ്ടവർ ക്ഷണികമാം ആനന്ദത്തിലലിയുന്നു. കാലൊച്ചയില്ലാതെ വരും കാലപുരുഷൻ കരം പിടിക്കും നേരം നിത്യനിദ്രയ്ക്കായി കൽപ്പിതമാം സ്വഭവനത്തിൽ യാത്രയാവുന്നു മർത്യർ. കപടലോകത്തിൽ കാപട്യമറിയാത്ത ശിശുരോദനം പിറവിമുറിയിൽ ഇടതടവില്ലാതെ ഉയർന്നു കേൾക്കുന്നു. ശിശുരോദനം പിറവിമുറിയിൽ ഇടതടവില്ലാതെ ഉയർന്നു കേൾക്കുന്നു.